ഇത് കുട്ടിക്കളിയല്ല, തീർത്തും ഗൗരവത്തോടെയാണ് അജ്സൽ കൃഷിയെ കാണുന്നത്. കോഴി, അലങ്കാര മത്സ്യങ്ങൾ, ആട്, പശു, ഒപ്പം വേനൽക്കാല പച്ചക്കറി കൃഷിയും.
ഇത് തുടങ്ങാനുള്ള കാരണം ഞാൻ ആദ്യം കുറച്ച് ഗപ്പി ഞാൻ കുറച്ച് വളർത്തി. അതിലേക്ക് നല്ല വരുമാനം ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ വന്ന് വാങ്ങി. അപ്പോൾ പിന്നെ ഞാൻ ഗോൾഡ് ഫിഷിൽ കിടന്ന്, പിന്നെ ഗോൾഡ് ഫിഷിൽ കഴിഞ്ഞ് പിന്നെ ഏഞ്ചലായി. ഏഞ്ചലിന് ഗപ്പീസ് പല വെറൈറ്റി, 5 വെറൈറ്റി ഉണ്ട് ഗപ്പീസ്. പിന്നെ പ്ലാറ്റി, ഷോർട്ട് ടെയിൽ, പിന്നെ ഗോൾഡ് ഫിഷ്, SK gold, കോഴിക്കാർപ്പ്. നെല്ല് വളർത്തുന്നതിൽ പല കാര്യമുണ്ട്. പിന്നെ ഈ മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഓന്തോറ്റികൾ വരും. ഓന്തോറ്റി പിന്നെ പക്ഷികൾ അങ്ങനെ ഇത് വരും. അപ്പോൾ അതിനെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് മീനിനെ രക്ഷ നേടാൻ
1000 ഇറച്ചിക്കോഴി, 700 മുട്ടക്കോഴി, വിവിധതരം അലങ്കാര മത്സ്യങ്ങൾ, വീടിനോട് ചേർന്നുള്ള ഓരോ ഇഞ്ച് ഭൂമിയും പ്രയോജനപ്പെടുത്തുകയാണ് അജ്സൽ.
തുടങ്ങിയത് 50 കോയിനാണ്. പിന്നെ ഞാൻ 700 കോയിനിറക്കി. പിന്നെ ആ 700 കോയിനിൽ ബാക്കി വന്നത് ഒരു 80ഓളം കോയിനുണ്ട്. ഇനി 250 കോഴി ഇനി അടുത്ത മാസം ഞാൻ ബുക്ക് ചെയ്തിരിക്കണ, ഇനി അടുത്ത മാസം തരും. അത് ഇതിൽ മുട്ട, ഇത് നാടൻ മുട്ട ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം 50ഓളം നാടൻ മുട്ട ഉൽപ്പാദിപ്പിച്ചിട്ട് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് വീടുകളിൽ കൊണ്ടുപോയാണ് കൊടുക്കുന്നത്.
ഉപ്പൂപ്പായും ഉമ്മയും പ്രോത്സാഹനവുമായി കൂട്ടുചേർന്നു. ഈ കുട്ടി കർഷകനെ തേടി പുരസ്കാരങ്ങളും എത്തുന്നുണ്ട്. മാതൃഭൂമി ന്യൂസ്, Kozhikode.